നമസ്കാരം. ഇന്ന് രാമനവമി. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ്റെ ജനനം ആഘോഷിക്കുന്ന ഉത്സവമാണ് രാമനവമി. ഈ ദിവസത്തിൽ ഹിന്ദുമതവിശ്വാസികൾ ഉപവാസമനുഷ്ഠിക്കുന്നു. ക്ഷേത്രങ്ങളൊക്കെ തന്നെ അലങ്കരിച്ച് ശർക്കരയും കുരുമുളകും ഉപയോഗിച്ച് പാനകമെന്ന മധുരപാനീയം ഇന്നേ ദിവസം തയ്യാറാക്കുന്നു. ഈ ദിവസം രാമനെ കൂടാതെ തന്നെ പത്നി സീത, സഹോദരൻ ലക്ഷ്മണൻ, സേനാനായകൻ ഹനുമാൻ എന്നിവരെയും ആരാധിക്കുന്നു. കലിയുഗത്തിൽ മോക്ഷപ്രാപ്തിക്കുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് രാമനാമജപം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയാൽ നിത്യവും രാമജപം ജപിക്കണമെന്ന് പണ്ടുകാലത്ത് മുത്തശ്ശിമാർ പറയാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നാം ജപങ്ങളിൽ നിന്നും രാമനാമജപത്തിന് പ്രത്യേകതയുണ്ട്. ഓരോ തവണ രാമ എന്ന് ജപിക്കുമ്പോൾ നമ്മൾ ഒരേ സമയത്ത് 3 പേരെ ഭജിക്കുന്നതിൻ്റെ ഫലം ലഭിക്കും. ഒന്ന് രാമനെ തന്നെയും, 2 മഹാവിഷ്ണുവിനെയും, 3 മഹാദേവനെയുമാണ്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിൽ നിന്നും രാ എന്ന അക്ഷരവും ഓം നമശിവായ എന്ന പഞ്ചാക്ഷരിയിൽ നിന്നും മാ എന്ന അക്ഷരവും ചേർത്താണ് രാമ എന്ന നാമം ഉണ്ടാക്കിയിരിക്കുന്നത്. രാ എന്നത് നാരായണനും മാ എന്നത് മഹാവിഷ്ണുവുമാകുന്നു. അതുകൊണ്ടാണ് രാമജപം ജപിക്കുമ്പോൾ ഒരേ സമയം 3 പേരെ ഭജിക്കുന്ന ഫലം ലഭിക്കുന്നു എന്ന് പറയുന്നത്. ഒരു തവണ രാമ എന്ന് ചൊല്ലുമ്പോൾ നേടുന്ന പുണ്യം ആനന്ദവും നിത്യേന രാമജപം ജപിക്കുമ്പോൾ ലഭിക്കുന്നത് നിത്യാനന്ദവുമായിരിക്കും. ആ മരം ഈ മരം എന്ന് പറഞ്ഞ് കളിയാക്കി രാമനാമജപത്തിലെത്തി ജ്ഞാനമാർഗം അവലംബിച്ച കാട്ടാളനായ രത്നാകരനെ വാൽമീകി എന്ന ജ്ഞാനിയിലേക്ക് വളർത്തിയ അനശ്വര മന്ത്രമാണ് രാമനാമജപം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ മൂലമന്ത്രം ഈ ഒരു നവമി ദിനം മുതൽ നിങ്ങൾ ചൊല്ലിത്തുടങ്ങുന്നത് വളരെ ഉത്തമമാണ്. സർവ ഐശ്വര്യങ്ങളും ഇതുമൂലം നിങ്ങൾക്ക് വന്നു ചേരും. മൂലമന്ത്രം ഇതാ: ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ.
ഈ ഒരു മൂലമന്ത്രം നിങ്ങളുടെ പൂജാവേളയിൽ നാമജപത്തോടൊപ്പം ദിവസവും 108 ഉരുവ് നിങ്ങൾ ജപിക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ജയ് ശ്രീരാം.